എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വരുണ് വിനോദിനെ പഞ്ഞിക്കിട്ടോണ്ടിരിക്കുകയാണ്. കാരണം വിനോദ് പ്രിയേനെ കുഞ്ഞിനെ കാണാൻ വന്ന് പറഞ്ഞിട്ട് വരുൺ അങ്ങോട്ട് സഹിച്ചില്ല. അങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു വന്ന് തടയുന്നുണ്ട്. വേണ്ട, വിനോദിനെ വിടാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് വരുൺ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയും വഴക്കാണ്. പെട്ടെന്ന് രാധികാമ്മ ഗീതയുടെ കയ്യിൽ അങ്ങോട്ട് കയറി പിടിക്കണം. അവരെ തടയാൻ പോകുന്ന സമയത്ത് നീ എന്തിനാ അങ്ങോട്ട് ചെല്ലുന്നേ, നീ ഇങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. കാരണം വിനോദിനെ തല്ലി തല്ലുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഗീതന് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണ്. വീട്ടിൽ രാധികാമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഗീത എന്ത് ചെയ്യണം, രാധികാമ്മയുടെ കൈയും പിടിവിച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും വരുൺ പിടിച്ച് ഗീതനെ പിടിച്ച് തള്ളി. ഗീത പെട്ടെന്ന് അങ്ങോട്ട് വീഴാൻ പോയിക്കുമ്പോഴത്തേനും ഗോവിന്ദ് അങ്ങോട്ട് വന്നു. ഗോവിന്ദ് പിന്നെ വിനോദിനെ വരുണിനെ പിടിച്ച് മാറ്റുവാണ്. പക്ഷെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാലും വരുൺ പറഞ്ഞു, ഇവന് ഇവൻ എല്ലാത്തിനും കാരണക്കാരൻ, എന്നിട്ട് ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ എന്താ ഗോവിന്ദൻ ഇവിടെ അടിച്ചിറക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വിനോദിനെ അടിക്കുവാണ്. അപ്പത്തേനുമാണ് ആ കാഴ്ച കണ്ടുകൊണ്ട് ഭദ്രൻ അങ്ങോട്ട് വരുന്നേ. ഭദ്രൻ വന്നിട്ട്, എടാ നീ എന്റെ മോനെ തല്ലു അല്ലേടാന്ന് ചോദിച്ചിട്ട് അവിടെ ഇരുന്ന് ഫ്ലവർ വേസ് എടുത്ത് വരുണിന്റെ തലക്കിട്ട് ഒറ്റയടി. വേദന എടുത്ത് വരുൺ ഒരു നിമിഷം തലയൊന്ന് പൊത്തി നിന്നു. അപ്പൊ അയ്യപ്പേട്ടൻ പറഞ്ഞു, എന്തൊക്കെയാ ഭദ്രയെ കാണിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ സമയത്ത് തന്നെ വരും പിന്നെ ചാടി എഴുന്നേറ്റ് ഭദ്രനിട്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും അവിടെ അടിയും ഒച്ചപ്പാടുമായി. ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും നടക്കുന്ന സമയത്താണ് അകത്തുനിന്ന് ഏട്ടാന്നൊരു വിളി കേട്ടത്. അത് മറ്റാരും ആയിരുന്നില്ല, അത് പ്രിയായിരുന്നു. കാരണം പ്രിയയുടെ മനസ്സ് വല്ലാത്തൊരു ആദ്യം വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഭദ്രൻ പറഞ്ഞു, ഇനി ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ദേ പ്രിയേനെ എന്താണെങ്കിലും വേണ്ട, പ്രിയ വയ്യാതെ കിടക്കുന്നല്ലേ, കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറയണേ. ആ കുഞ്ഞിനെ കൊണ്ടുപോവാന്നുള്ള പറച്ചിൽ കേട്ടപ്പോ തന്നെയാണ് പ്രിയക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായത്. കാരണം തന്നെ വേണ്ട, തന്റെ കുഞ്ഞിനെയും കൊണ്ട് പോവാണ്. പക്ഷെ വിനോദ് എന്താ പറഞ്ഞേ, ഇനി എനിക്ക് അവളെ വേണം, പ്രിയേനും കുഞ്ഞിനെ എനിക്ക് വേണം, ഇനി ഒരു നിമിഷം പോലെ അവളെ ഇവിടെ നിർത്തില്ല, അവളെ കൊണ്ട് പോകുന്നു പറഞ്ഞുകൊണ്ടാണ് വിനോദ് നിൽക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയയ്ക്ക് സഹിക്കുവോ? പ്രിയ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഭദ്രൻ കുഞ്ഞിനെ എടുക്കാനായിട്ട് അങ്ങോട്ട് വന്ന സമയത്താണ് പ്രിയ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കി അലറി വിളിക്കുന്നത്. ഇത് ഒരു സമയം അവിടെ അടിയുണ്ടാക്കിക്കൊണ്ടത് ഗോവിന്ദ് അത് കേട്ടു. ഗോവിന്ദും ഗീതവും പരസ്പരം നോക്കുകയാണ്. ഗീത പറഞ്ഞ പോലെ തന്നെ അവള് ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നു. അവൾക്ക് പെട്ടെന്ന് റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഗോവിന്ദ് അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ്. ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഏട്ടാന്ന് വിളിച്ചിട്ട് കട്ടിലേൽ എഴുന്നേറ്റിരിക്കുന്ന പ്രിയേനെയാണ്. ഇത് കണ്ടത് ഗോവിന്ദ് ഓടിപ്പോയി പ്രിയേനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പ്രിയയുടെ മനസ്സിലാണെങ്കിൽ ഭദ്രൻ കുഞ്ഞിനെ എടുക്കാൻ വന്നപ്പോ ഒരു പിശാശ് തന്റെ കുഞ്ഞിനെ എടുക്കാൻ വരുന്ന പോലെ തോന്നുന്നത്. അതുകൊണ്ടാണ് പ്രിയ അവിടെ കിടന്ന് അലറി വിളിച്ച് ചാടി എഴുന്നേറ്റെ. തന്റെ കുഞ്ഞ് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത പ്രിയന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട് സാധിച്ചത്. ഈ ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ട് പ്രിയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു.
വിനോദിനാണെന്ന് തോന്നിയത്. ഈ സമയം ഗീത പറഞ്ഞു, അതെ ഇത് വെറൊരു ഡ്രാമ മാത്രമായിരുന്നു പറയാണ്. അപ്പോഴേക്കും ഭദ്രൻ പറഞ്ഞു, അതേ അതെ ഡ്രാമ മാത്രമായിരുന്നു, ഞാനും ഗീതവും ഇതേ എന്റെ മരുമോനും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു നാടകമായിരുന്നു. ഇത് കേട്ടത് ഗീത പെട്ടെന്ന് ഗോവിന്ദൻ നോക്കി, എപ്പം ഇതൊക്കെ എപ്പോഴാ അച്ഛൻ അറിഞ്ഞെന്നുള്ള രീതി. ഗോവിന്ദ് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാണ്, വെറുതെ ഭദ്രനൊന്ന് തള്ളി വിട്ടതാണ്. പിന്നീട് ഗോവിന്ദ് പ്രിയയുടെ അരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളൊരു നാടകം ഒരുക്കുന്നത് ഒരു പക്ഷെ നിന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട്. അതെ മോളൊന്നും വിചാരിക്കണ്ട, മോള് ദേ ആരും കൊണ്ടുപോയില്ല കേട്ടോ, മോനെ ആരും കൊണ്ടുപോകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും പ്രിയയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു പ്രിയ ഏട്ടാന്ന് വിളിച്ചോണ്ട് ഗോവിന്ദന്റെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. വിനോദിന് സന്തോഷമായി. പിന്നീട് ഗോവിന്ദ് നേരെ വിനോദിന്റെ അരിയിലേക്ക് വരുവാണ്. വിനോദിന്റെ അരികെ വന്നിട്ട് വിനോദിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പോഴും പ്രിയ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിലെ ദേഷ്യമൊക്കെ അങ്ങോട്ട് പോയിട്ടോ, എന്നോട് ക്ഷമിക്കാനൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭദ്രൻ ഇങ്ങനെ ഗോവിന്ദനെ നോക്കി, അതേ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് കാണണം എന്ന് പറഞ്ഞാ അതിനെന്താ കണ്ടാലോ. ഇത് കേട്ടാൻ രാധികാമ്മയുടെ വരുണിന്റെ മുഖം അങ്ങോട്ട് മാറി. ഭദ്രൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയണം. ആണോ, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം, നമുക്ക് കാണാന്ന് പറയാ, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് കാണാമെന്ന് ഭദ്രൻ പറയുന്നുണ്ട്. പിന്നീട് ഭദ്രൻ അങ്ങോട്ട് മാറിപ്പോണം. ആ സമയം ഗീതവും ഗോവിന്ദും കൂടെ നേരെ അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേന് ഗീത ചോദിച്ചു, അല്ല പേരുണ്ടെന്ന് ചോദിക്കുകയാണ് കുഞ്ഞിന്. ഓ പേരിടണല്ലോ അല്ലേ, ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയെന്ന് പറയാണ്. അപ്പത്തേക്കും ഗീതവും ഗോവിന്ദും താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പൊ വിനോദ് കുഞ്ഞിന്റെ അരികിലുണ്ടായിരുന്നു. വിനോദ് പോയി കുഞ്ഞിനെ എടുക്കുവാണ്. കുഞ്ഞിനെ എടുത്തിട്ട് അതിന്റെ ചെവിയില് പേര് പറയണ, മാധവെന്ന് പറയണ. കാരണം ഗോവിന്ദമാധവന്റെ അച്ഛന്റെ പേര് തന്നെയാണ് കുഞ്ഞിന് വിടുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഗോവിന്ദന്റെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദ് വിനോദിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങുവാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനിത് പ്രതീക്ഷിച്ച കാര്യമല്ല, ഒരു പക്ഷേങ്കിൽ ദേ എടാ കുഞ്ഞ, നിന്റെ അമ്മ അച്ഛന്റെ ആഗ്രഹം പോലെ ആയിരിക്കും. ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരിക്കും. മരിച്ച് മോള് നിൽക്കുവാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആത്മാവിന് ഇപ്പൊ സന്തോഷമായി കാണുമായിരിക്കും. അദ്ദേഹത്തിന്റെ പേരില്ലേ കൊച്ചുമാൻ ഇട്ടിരിക്കുന്നേ എന്നൊരു സന്തോഷമൊക്കെ പറയുകയാണ്. പിന്നീട് വിനോദിനോട് പറഞ്ഞു, ഈ സന്തോഷം എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല വിനോദേ, കാരണം നിനക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നല്ലോ എൻ്റെ പ്രിയയോട്. കാരണം പ്രിയയുടെ അച്ഛന്റെ പേരിങ്ങനെ ഇടണമെങ്കിൽ പ്രിയയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഗീത പറഞ്ഞു, അതേ മാധവ് നല്ല പേരാ, ഇനിയിപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ഇവനായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരുന്നത് അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ രാധികാമ്മ വരണം അങ്ങോട്ട് വരണോ, വരും വലിയൊരു വാക്കത്തി കേട്ട വരുന്നേ, ഇന്നും വെട്ടി കൊന്നിട്ടോളെന്ന് പറഞ്ഞ രീതിയിൽ. അപ്പോഴാണ് ഗോവിന്ദും അവരെല്ലാം കൂടെ ഭയങ്കര സന്തോഷം നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും മനസ്സിലായില്ല. ഗീതു പെട്ടെന്ന് അങ്ങോട്ട് ചിരിക്കുവാണ്. ഗീതയുടെ ചിരിയുടെ അർത്ഥം മനസ്സിലാകാതെ രാധികാമ്മ വരുണും പരസ്പരം നോക്കുക. അയ്യപ്പണ്ണ വരെ ചിരി വന്നു. പിന്നീട് വരുണോട് രാധിക പറഞ്ഞു, എടാ വെട്ടി കീറാ, എന്തേ ആ ഭദ്രനെ ബാക്കി എന്താന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. നിന്റെ തല തല്ലി പൊളിക്കാൻ ശ്രമിച്ചവനല്ലേ അവനെ, അവനെ വെറുതെ വിടലെന്ന് പറയണം. അത് മാത്രല്ല അവന്റെ മോനുള്ള വിനോദ് അവനെ കൊന്നേക്കടാന്ന് പറയണം.
അങ്ങനെ വരുണ് പാഞ്ഞെടുക്കുന്ന സമയത്താണ് ഗോവിന്ദ് പറഞ്ഞു, എങ്ങോട്ടാ അവിടെ നിൽക്കാൻ പറയണ. ഇത് കേട്ടതും വരുണൊന്ന് പെട്ടെന്നൊന്ന് ഞെട്ടി. ഗീതു പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഇതേ ഇവിടെ നടന്ന വലിയ അടിയും കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ ഞങ്ങളൊരു നാടകം മാത്രമായിരുന്നു പറയാണ്. ഇത് പ്രിയനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഡ്രാമ മാത്രമായിരുന്നു പറയാണ്. നിങ്ങൾ അതൊക്കെ വിശ്വസിച്ചു മണ്ടന്മാരെന്ന് പറയാണ്. ഇതിപ്പോ ഒരു നാണക്കേട് കിട്ടാനില്ലല്ലോ. വരുണും രാധികാമ്മയ്ക്കും ആകെ പടം നാണം കിട്ടി ചൂളിപ്പോയി. രണ്ടുപേരും കൂടെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഗീതവും ഗോവിന്ദും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുവാണ്. പിന്നീട് മുറിയിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അല്ല എന്തിനായിരിക്കും പോലും ദേ നിന്റെ അച്ഛന് അമ്മേനെ കാണണോന്ന് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതറിയത്തില്ല, എന്താണെന്ന് അറിയത്തില്ല, അവർ തമ്മിൽ എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടായിരിക്കോ അറിയില്ല എന്ന് പറയണം. അങ്ങനെ അവർ രണ്ട് ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഭദ്രൻ രാധികാമ്മ വരുണും കൂടെ താഴെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടേ. ഈ സമയത്ത് ഭദ്രൻ രാധികാമ്മയോട് പറഞ്ഞതേ, പറഞ്ഞ തുക പത്ത് കോടി രൂപ എനിക്ക് കിട്ടിയിരിക്കണം. പത്ത് കോടി രൂപ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ദേ ഈ വിവരങ്ങളൊക്കെ ഞാൻ ഗോവിന്ദന് ചോർത്തി കൊടുക്കുമെന്ന് പറയാണ്. നിങ്ങൾ പറഞ്ഞ തെളിവ് സാധ്യത ഞങ്ങൾ കാണിക്കുക, അതോടുകൂടി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്താവും, അത് വേണോന്ന് ചോദിക്കുകയാണ്. രാധിക പറഞ്ഞു, ഭദ്ര പെട്ടെന്ന് ഇങ്ങനെ പണം എടുത്തു തരാൻ പറഞ്ഞാ ഞാനിത് എവിടുന്നാ എടുത്തരുത്, എന്റെ കയ്യിലില്ലോ എന്ന് പറയണം. കൈ വേണ്ട, ബാങ്കിൽ നിന്ന് എടുക്കാൻ വരെ. അത് ഭദ്ര ബാങ്കിൽ നിന്ന് പെട്ടെന്ന് ഈ പത്ത് കോടി രൂപയ്ക്ക് എടുക്കാന്ന് പറഞ്ഞാ അതെന്താ കുഴപ്പം? ഓ ഇനിയിപ്പൊ എന്നെ പത്ത് പ്രാവശ്യം നടത്തിക്കാനായിരിക്കൂലേ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല രാധികാമ്മേ. എനിക്ക് പണം കിട്ടണമെന്ന് പറഞ്ഞാൽ പണം കിട്ടിയിരിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഗോവിന്ദനെ കണ്ടിട്ടേ പോവുള്ളൂ. ഞാൻ ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഗോവിന്ദനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, കാണണമെന്നൊക്കെ. പെട്ടെന്ന് വരുമ്പോൾ ഞാൻ, അമ്മേ നീ ഒന്നും മിണ്ടായിരിക്കും വരണേ, എന്താണെങ്കിലും പൈസ ഭദ്രന് തന്നേക്കാന്ന് പറയുന്നത്. ഉറപ്പ് ഉറപ്പായിട്ടും തരാം, അറിയാലോ ഇന്ന് എട്ട് മണിക്ക് രാത്രിയിൽ. അപ്പം അറക്കൽ വീടിന്റെ കുടുംബസ്വത്തായിട്ട് പഴയ ഒരു വീടും കുറച്ച് സ്ഥലവും കിടപ്പുണ്ട്. ഭദ്രനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോന്നേക്കാൻ പറയണം, അവിടെ എട്ട് മണിയാകുമ്പോൾ ഞാൻ പൈസ കൊണ്ടുവരാം, അങ്ങനെ പൈസ കൈമാറാന്ന് പറയണം. എന്തെന്നില്ലാത്ത സന്തോഷം സന്തോഷം തോന്നി ഭദ്രന്. ഭദ്രൻ പറഞ്ഞു, എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ രാധികാമേ, ഇനിയിപ്പം ഞാൻ ഈ കാര്യങ്ങളൊന്നും ഗോവിന്ദനോട് പറയാൻ പോകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, അങ്ങനെ പൈസയും കൊണ്ട് വന്നു കഴിയുമ്പോഴത്തേനും ചതിക്കില്ല, ആ വീഡിയോസ് തരണമെന്ന് പറയണം. അതോ അതൊക്കെ എപ്പ തന്നെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം, ഇനിയിപ്പം പൈസ കൊണ്ടുവരാൻ ചാക്കോ മറ്റോ കൊണ്ടുവരണ്ടോന്ന് ചോദിക്കണം. അതിന് പത്തൊമ്പത് രൂപ മുടക്കണമല്ലോ, ചാക്കിന്റെ കാര്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ ഭദ്ര വഴി ഞാൻ തന്നു വിട്ടോളാന്ന് പറയണം. ഓ ശരി, സമാധാനമായി. അങ്ങനെ അടുത്ത ഭദ്ര ചോദിക്കുമ്പോഴത്തേനും ഗീതവും ഗോവിന്ദും പരസ്പരം പറഞ്ഞു, എന്തായിരിക്കും അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ളത്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറയണം. എന്താണെന്നറിയത്തില്ല, എന്തോ ഗൂഢാലോചനയാന്ന് തോന്നുന്നത്. നിന്റെ അച്ഛനും എന്റെ അമ്മയും തമ്മിൽ ആജന്മ ശത്രുക്കളായിരുന്നല്ലോ, അവരിങ്ങനെ സംസാരിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഇല്ലാതിരിക്കില്ലോ എന്ന് പറയണം. ഈ രാധികാമ്മ അങ്ങനെയൊക്കെ ചെയ്യുവോ? രാധികാമ്മ എന്തായാലും കണ്ണനെ അങ്ങനെ ഉം ഉപദ്രവിക്കുന്നല്ല, അങ്ങനെ എനിക്ക് തോന്നില്ലെന്ന് പറയണം. അതൊക്കെ വെറുതെ നിനക്ക് തോന്നല് മാത്രമല്ലേ, ഉം കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥ, അതിന് പിന്നിൽ ഒരു പക്ഷെ രാധികാമ്മയും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റില്ല. നിന്റെ അച്ഛൻ ഭദ്രനുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എന്റെ അമ്മ ആ കൂടെ ഉണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ല ആ സ്ത്രീയെന്ന് പറയാണ്. ഇത് കേട്ട ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് ഗീതു ഗോവിന്ദൻ മുഖത്തേക്ക് നോക്കണേ. പിന്നീട് ഗീതു ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുവാണ്.
അപ്പോഴേക്കും ഭദ്രൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. രാധികാമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ അനാർക്കലിയാണ്. അനാർക്കലി വിളിച്ചിട്ട്, രാധിക എന്റെ പണം പത്ത് കോടി രൂപ അത് നീ എനിക്ക് എപ്പ തരും? നിനക്ക് തന്നിരിക്കുന്ന കാലാവധി കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, തരൂന്ന് പറഞ്ഞാൽ തരും, അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടണ്ടെന്ന് പറയണം. ഓഹോ, നിനക്ക് ഇത്ര അഹങ്കാരമോ? നീ എന്ത് കണ്ട രാധിക അഹങ്കരിക്കണേന്ന് ചോദിക്കുകയാണ്. രാധിക മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയം അനാർക്കലി പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, എനിക്ക് എന്റെ പൈസ കിട്ടണമെന്ന് പറയണം. പൈസ കിട്ടിയില്ലെങ്കിൽ ഈ അനാർക്കലി നീ അറിയാൻ പോകുന്നുള്ളൂ. ഗോവിന്ദനോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നു പറയാ. രാധികാമ്മ പെട്ടു. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരിടത്ത് ഭദ്രൻ, ഒരിടത്ത് അനാർക്കലി. പെട്ടെന്ന് അനാർക്കലി പറഞ്ഞു, നിനക്ക് പൈസ തരാൻ ഏറ്റിരിക്കുന്ന ആള് ഞാനല്ലേ, അതെങ്ങനെയാണെങ്കിലും ആ പൈസ ഞാൻ തന്നിരിക്കും, അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ടെന്ന് പറയണം. തൽക്കാലത്തേക്ക് നീ കണ്ണോടൊന്നും പറയാൻ പോണ്ടെന്ന് പറയണം. പെട്ടെന്ന് തന്നെ അനാർക്കലി പറഞ്ഞു, അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ നീ എനിക്ക് പൈസ തരണമെന്ന് പറയാം. ഇത് കേട്ടെന്റെ രാധിക പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, ഒരു കാര്യം ചെയ്യാ, പൈസ തരാൻ സൗകര്യമില്ല, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ഇവിടെ കിടന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് കൂടിപ്പോയാ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അത്രയല്ലേ ഉള്ളൂ, എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണം. അതുകൊണ്ട് നീ ആ കാര്യത്തില് സമാധാനപ്പെ സമാധാനപ്പെട്ടോളം പറയണം. അനാർക്കലിക്ക് മനസ്സിലായി, ഒരു പക്ഷേങ്കില് ഗോവിന്ദനോട് ഇപ്പൊ ഇവര് കാര്യങ്ങളൊക്കെ താൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വീട്ടിൽ നിന്ന് പുറത്താവും. അങ്ങനെയാണെങ്കിൽ തനിക്ക് ആ പൈസ പിന്നെ ഒരിക്കലും കിട്ടാൻ വഴിയില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് താനിവിടെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇച്ചിരി അയഞ്ഞു കൊടുക്കുന്ന ബുദ്ധിയെന്ന് അവൾക്ക് തോന്നുവാണ്. അനാർക്കലിക്ക് മനസ്സിലാവുകയാണ്. അനാർക്കലി പെട്ടെന്ന് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അധികം വൈകാതെ എനിക്ക് പൈസ കിട്ടണമെന്ന് പറയാണ്. പൈസയൊക്കെ ഞാൻ തന്നോളാന്ന് പറയാണ്. പിന്നീട് ഗീതു അവിടെ അങ്ങോട്ട് താഴേക്കൊന്ന് മറിഞ്ഞു നിൽക്കുകയാണ്. ഗീതു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവർ തമ്മിലുള്ള സംസാരം അത് കേൾക്കാൻ പറ്റുന്നില്ല. എന്തായിരിക്കും ഇവര് പറയണേ? ഇത് അനാർക്കലിയാണ് ഇങ്ങോട്ട് പറയുന്നുള്ളൂ, പക്ഷെ തിരിച്ചങ്ങോട്ടൊന്നും പറയുന്നില്ല. എന്താണെന്നൊന്നും ഒരു ഐഡിയയും കിട്ടിയില്ല. ഗീതു കുറെ സമയം കൂടെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെ രാധികനെ അനാർക്കലി വിളിച്ച് സംസാരിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേനും വണി ചോദിച്ചു, അമ്മ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അമ്മ എന്തിനാ എല്ലാവർക്കും പൈസ കൊടുക്കാന്ന് പറയണേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടാ, ഒന്നൊന്നര കൊടുപ്പാ ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഈ രാധികയുടെ അവ അവരുടെ കളി എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ഗോവിന്ദ് ഗീതുവിന്റെ അരിയിലേക്ക് വരുവാണ്. ഗീതുവിന്റെ അരി വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഉറപ്പാ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല നിന്റെ അച്ഛൻ എന്നെ കണ്ടെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നോ നിന്റെ അച്ഛൻ എന്നോട് മിണ്ടാതെ പോയില്ലെന്ന് ചോദിക്കുകയാണ്. അതാണ് ആ കാര്യം. രാധികാമ്മ എന്തെങ്കിലും തന്ത്രം ഒപ്പിച്ച് കാണുമായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി, രാത്രിയല്ലായിട്ട് ദിവസം, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.